Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഓരോ ദിവസവും കഴിയുമ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വർദ്ധിച്ചു വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് മുഴുവനുമായി കാണുക. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓവറോൾ എനർജി നമുക്ക് അവസാനം എടുക്കാം. ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പോകാം. ഓ, very beautiful. കാരണം ഫസ്റ്റ് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് തന്നെ നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വളരെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും നിങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കാനാകില്ല എന്നുള്ളൊരു സത്യം കൂടിയാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ട് തനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം മാത്രമാണെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇതിന് ഇതിനു മുമ്പ് ഒരുപാട് കണക്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടാ ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വേറെയും ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ വ്യക്തിക്ക് മറ്റുള്ളവരായിട്ടൊന്നും യാതൊരു തരത്തിലും പൊരുത്തപ്പെട്ടു പോവാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ ഒരു ബന്ധങ്ങളൊന്നും തന്നെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ നിങ്ങൾ എത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കംപ്ലീറ്റ് ആയിട്ട് പിരിഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ വ്യക്തിക്ക് എന്നും ഒരു എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻസ് ആണ്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇനിയും ഒന്നിക്കാം, ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്പർ ഫോർട്ടി ഫോർ ആണ് കിട്ടിയിട്ടുള്ളത്. അതൊരു ബാലൻസിങ് എനർജിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ചിന്തകളിലൂടെ ഈ വ്യക്തിക്ക് ഓരോ ദിവസവും മനസ്സിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ മാത്രമാണ്. അപ്പോൾ ഓരോ ചിന്തകൾ വരുമ്പോഴും ഓരോ അറിവായിട്ടാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഇപ്പൊ കല്യാണത്തിനെ കുറിച്ച് ഈ പേഴ്സൺ ആലോചിക്കുമ്പോൾ വേഗം തന്നെ നിങ്ങളുടെ മുഖമാണ് മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ളൊരു രീതിയാണ്. അല്ലെങ്കിൽ ഓക്കെ, നിങ്ങളെ സ്വന്തമാക്കാനുള്ള ആളാണ്, അല്ലെങ്കിൽ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരു കാരണവശാലും പിരിഞ്ഞു പോവുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവും കൂടിയാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വെറുതെ ഒരുപാട് ചിന്തകൾ മാത്രമല്ല മനസ്സിൽ വരുന്നത്, അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആരാണ് ഈ പേഴ്സന്റെ ജീവിതത്തിൽ, നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണ്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ പേഴ്സണെ സ്വാധീനിക്കുന്നത്, ഈ പേഴ്സന്റെ മനസ്സിൽ എത്രത്തോളം നിങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിലൂടെ വ്യക്തമാക്കാൻ പറ്റുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. വീണ്ടും സൺ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ പല കാര്യങ്ങളും ഈ പേഴ്സൺ പ്ലാൻ ചെയ്തിട്ടുള്ളത് പാളിപ്പോയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആ ഒരു ടൈം സ്റ്റാമ്പിങ് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരുപാട് സമയം വേസ്റ്റ് ആയി പോയിട്ടുണ്ട് എന്നുള്ളത് കാണാൻ കഴിയുന്നു. ഒരുപാട് ഒരുപാട് സമയം, കാരണം ഇതിനിടയിൽ തേർഡ് പാർട്ടി ഇഷ്യൂസ് വന്നിട്ടുണ്ടാകാം. ഇനി നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഊതി വീർപ്പിച്ച് മറ്റുള്ളവരുടെ ഇടപെടലുകൾ കാരണം, മറ്റുള്ളവരുടെ സാന്നിധ്യം കാരണം, മാനിപ്പുലേഷൻസ് കാരണം ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റിയിലേക്ക് പോയിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ സമയം ഒരുപാട് വേസ്റ്റ് ആയി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ വേസ്റ്റ് ആയി പോയിട്ടുള്ള ആ ഒരു സമയത്തിനെ പറ്റിയിട്ട് ഈ പേഴ്സൺ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ വേസ്റ്റ് ആയി പോയിട്ടുള്ള സമയം എങ്ങനെയെല്ലാം ഇനി പോസിറ്റീവായിട്ട് ഉപ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം, ഉപയോഗപ്പെടുത്താം, അനുകൂലമാക്കിയെടുക്കാം എന്നിങ്ങനെയുള്ള എനർജീസ് ആണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഇതെങ്ങനെയെങ്കിലും മുടങ്ങിപ്പോയാൽ മതി, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള കണക്ഷനിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് വന്നാൽ മതി, അങ്ങനെയൊക്കെയാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് എങ്ങനെയെല്ലാം ഇതിനെ കൂട്ടി യോജിപ്പിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ മുടങ്ങിപ്പോയിട്ടുള്ള സാഹചര്യങ്ങൾ, നഷ്ടപ്പെട്ടു പോയ സമയം എത്രത്തോളം ഉപയോഗപ്രദമാക്കാൻ പറ്റും, എത്രമാത്രം ഈ റിലേഷൻഷിപ്പിനെ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, എത്രത്തോളം ഇത് സക്സസിലേക്ക്, വിജയത്തിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും കൊണ്ടുപോയി എത്തിക്കാൻ സാധിക്കും, ഈ വക കാര്യങ്ങളാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല കമ്മിറ്റ്മെന്റ് ആണ്. ഇതിൽ പലവരും ഭയങ്കരമായിട്ട് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഒരു നിലപാടിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേവലം കുറച്ചു നേരത്തേക്കുള്ള ഒരു സ്നേഹമോ കുറച്ചു നേരത്തേക്കുള്ള ഒരു അട്രാക്ഷനോ അങ്ങനെ കുറച്ചു നേരത്തേക്കുള്ള ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് മാത്രമല്ല. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റ് ആണ്. ആ ഒരു കമ്മിറ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഒരു സമാധാനപരമായിട്ടുള്ള ജീവിതം കൂടിയാണ് നിങ്ങളുമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അത് നമുക്കിവിടെ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. കാരണം നമുക്കിവിടെ ആ ഒരു വൈറ്റ് കളറാണ് കാണിക്കുന്നത്. അത് വളരെയധികം സമാധാനത്തിനെയും അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ആ ഒരു കമ്മിറ്റ്മെന്റിനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റിനെയാണ് ഈ പേഴ്സൺ അപ്പോഴും പണ്ടത്തെ സമയ സമയം നോക്കുകയാണെങ്കിൽ, പണ്ടത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പാടൊന്നും എടുത്തിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ കൂട്ടണം എന്നുള്ള ചിന്തയൊന്നും ഈ പേഴ്സണ് ചിലപ്പോൾ ഇല്ലായിരിക്കാം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അങ്ങനെ വിട്ടുകളയാൻ താല്പര്യമില്ല. ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി നിങ്ങളെ മാറ്റണമെന്നും നിങ്ങളുടെ സാന്നിധ്യം അത്രയും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുമാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, പ്രണയം എന്ന് പറയുന്നത് നേരിട്ട് കണ്ടും സംസാരിച്ചും ഒരുമിച്ച് സമയം ചെലവഴിച്ചും ആസ്വദിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് ഈ പേഴ്സൺ തിരിച്ചറിയുന്നത്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ട് യാതൊരു തരത്തിലും നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. നമുക്കിവിടെ വലിയൊരു ട്രാവലിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്, വലിയൊരു യാത്ര. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു യാത്ര അല്ലെങ്കിൽ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, ഇപ്പൊ നിങ്ങൾ ഒരു ഒരു സ്ഥലത്തായിരിക്കാം, ഈ പേഴ്സൺ വേറെ രാജ്യത്തായിരിക്കാം, അല്ലെങ്കിൽ വേറെ ജില്ലയിലായിരിക്കാം, വേറെ സംസ്ഥാനമായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും ഇവിടെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസ് അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആ ഒരു ഡിസ്റ്റൻസ് എല്ലാം, ആ ഒരു ദൂരമെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് എന്താ പറയുക, യാതൊരു കാരണവശാലും നിങ്ങളായിട്ട് അകന്ന് നിന്നുകൊണ്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താല്പര്യപ്പെടുന്നില്ല, താല്പര്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ കമ്മ്യൂണി കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആകുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് ഈ വ്യക്തിക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരിക്കാം, ഈ പേഴ്സന്റെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരിക്കാം. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷനിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കുറവുകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ അത് ആദ്യമൊക്കെ ചിലപ്പോൾ അതൊരു പോസിറ്റീവ് ആയിരിക്കാം, പക്ഷെ പിന്നീട് മുന്നോട്ട് വരുംതോറും അതൊരു നെഗറ്റീവായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കരുതുന്നത്. ഓക്കെ, അനുകമ്പയാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളോട് ഇപ്പൊ തോന്നിക്കൊണ്ടിരിക്കുന്നത്. അനുകമ്പ അല്ലെങ്കിൽ ദയ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് ഒരു കാരുണ്യം തോന്നിക്കുക, അല്ലെങ്കിൽ നിങ്ങ ചിലപ്പോൾ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ ഓർക്കുമ്പോഴായിരിക്കാം അഹങ്കാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവം പോലും പൊറുക്കാത്ത കാര്യങ്ങൾ ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ പേഴ്സണ് നിങ്ങളോട് വളരെയധികം കരുണ, കാരുണ്യം അല്ലെങ്കിൽ ദയ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സന്റെ മനസ്സിൽ വരുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഈ പേഴ്സന്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ താൻ ചെയ്തത് തെറ്റാണെന്നും ഈ വ്യക്തി കാരണം നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഓർക്കുമ്പോഴും ഈ വ്യക്തിക്ക് ഉത്തരവില്ല, ഉത്തരം മുട്ടി നിൽക്കുകയാണ്. കാരണം ഈ പേഴ്സൺ അറിയാം ഈ വ്യക്തിയുടെ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത് അത്ര നല്ല കാര്യമല്ല, അത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടിപ്പോ വളരെയധികം ദയ തോന്നിക്കുന്നതും വളരെയധികം വിഷമം തോന്നിക്കുന്നതുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ വന്നു പോയി, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതൊരു തിരിച്ചറിവാണ്, നല്ലതാണ്. ബി റിയൽ ആണ്, അക്യൂറിയസ് എനർജിയാണ്, ഫുൾ മൂൺ ആണ്. അപ്പൊ വാട്ടർ സൈൻ ആണ്, വളരെയധികം സെൻസിറ്റീവ് ആയിട്ടൊക്കെ തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി ഇമോഷണൽ ആകുന്നുണ്ട്. അപ്പോൾ ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു എന്നാണ് കാണിക്കുന്നത് ഇതിനു മുമ്പ്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ മുന്നിൽ നിന്ന് യാചിക്കുമ്പോൾ, റിക്വസ്റ്റ് ചെയ്യുമ്പോൾ പോലും ചിലപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വിഷമിക്കുകയും കരയുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ വിഷമിക്കുകയും കരയൊക്കെ ചെയ്യുമ്പോൾ ഈ പേഴ്സൺ വളരെയധികം കരിങ്കല്ല് പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു റഫ് ക്യാരക്ടറായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഇപ്പോ നേരെ തിരിച്ചായിരിക്കുകയാണ്. അതായത് നിങ്ങൾ കുറച്ചും കൂടി ബോൾഡായിട്ടും ഈ പേഴ്സൺ വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതുവരെയും വളരെ പെട്ടെന്ന് പേടിക്കുകയും വിഷമിക്കുകയും ചെയ്യാത്ത ഒരു ക്യാരക്ടർ ആണെങ്കിൽ, ഒരു കഥാപാത്രമാണെങ്കിൽ അതൊക്കെ മാറി പെട്ടെന്ന് സെൻസിറ്റീവ് ആവുകയും വളരെയധികം വിഷമിക്കുകയും പെട്ടെന്ന് ഇമോഷണൽ ആവുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ മനസ്സിൽ എന്ത് ഫീലിങ്സ് ആണോ ഉള്ളത് അത് പുറമേ കാണിക്കുന്ന ഒരു ലെവലിലേക്ക്, മനസ്സിൽ വിഷമം വന്നാൽ പുറമേ വിഷമം കാണിക്കാം, സന്തോഷം വന്നാൽ സന്തോഷം കാണിക്കാം, അങ്ങനത്തെ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ എത്രത്തോളം സ്നേഹം ഈ വ്യക്തിക്ക് മനസ്സിലുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് അത് തുറന്ന് കാണിച്ചിട്ടില്ലായിരിക്കാം. വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കാം. സോ അതുകൊണ്ടൊക്കെ തന്നെ ഈ പേഴ്സൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് റിയൽ ആകാൻ തുടങ്ങിയിരിക്കുന്നു. മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് കാണിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ഡിസിഷൻസ് ആൻഡ് പ്രഡിക്റ്റീവ് ഗൈഡൻസ് ആണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഡിക്ഷനിലൊക്കെ, അതായത് ആസ്ട്രോളജി പരമായിട്ടായിരിക്കാം, ജ്യോതിഷപരമായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ അതിലോട്ടൊക്കെ നോക്കുന്നതായിട്ടും ആസ്ട്രോളജി പരമായിട്ടൊക്കെ നോക്കുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനും ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഫാമിലി തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ആസ്ട്രോളജിയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഗ്രഹനില അതൊക്കെ നോക്കുക, സമയദോഷമാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക, പരിഹാരങ്ങൾ ചെയ്യുക, അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ the balance ആണ്. അപ്പോൾ സെന്റേർഡ് എനർജി സെൽഫ് കെയർ ആണ്. അപ്പൊ ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള ഒരു എനർജി ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഒരു എനർജിയിലേക്ക് മാത്രം വരുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളിലാണോ ബാലൻസ് ഇല്ലാതിരുന്നത് ആ കാര്യങ്ങളിലൊക്കെ ബാലൻസ് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. സെപ്റ്റംബർ മന്ത്, ലേസ്നെസ്, അഞ്ച്, നമ്പർ അഞ്ച്, റണ്ണർ, പതിനഞ്ചാം തീയതി, smile, travel and tourism, letter J, architecture, pure communication, nineteen ninety nine. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.